ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബീഫ് റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ്. അതിലോട്ട് നമ്മൾ ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നില്ല, വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ് പറയുന്നത്. നമ്മൾ കൊറിയണ്ടർ പൗഡർ, നമ്മുടെ മല്ലിപ്പൊടി 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ടീസ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ എരിവുള്ള മുളക് പൊടി നമ്മൾ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലെന്ത് പിന്നെ അല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി പറഞ്ഞു തരാം. മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂണ്, മുളക് പൊടി 2 ടേബിൾ സ്പൂണ്, എരിവുള്ളത് 1 ടീസ്പൂണ്, ബീഫ് മസാല നമ്മൾ 2 ടേബിൾ സ്പൂണ് ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പിലും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി തന്നെ ഇടുമ്പോൾ നമ്മൾ കൂടുതലാവാൻ പാടില്ല. അപ്പോൾ ഒരു മധുരത്തിന്റെ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ അല്പം വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നുള്ളൂ. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഒരു കറി കൂടുതലായിട്ട് നിൽക്കും. എന്നാൽ തന്നെ നമ്മൾ ബീഫിൽ നിന്ന് നല്ല വെള്ളം ഇറങ്ങി കിട്ടും. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ച് വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് ബീഫിന്. അപ്പോൾ നമ്മൾ ഇത് ഇനി കുഴച്ചതിന് ശേഷം കുക്കറിലിട്ടിട്ട് കുക്കറിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബീഫിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് വെള്ളമാക്കിയതിന് ശേഷം കുക്കറിലിട്ടാലും മതി. എന്നിട്ട് നമ്മൾ കുക്കർ കത്തിച്ചു കൊടുത്താലും മതി. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫിൽ കൂടുതൽ വെള്ളമായിട്ട് മാറും. ബീഫ് കറി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ നമ്മുടെ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുഴച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതേപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഒരു വിസിലിട്ടിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ് നല്ലത്. ബീഫിനാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബീഫിന്റെ വേവ് കറക്റ്റായിട്ട് കിട്ടും. ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ നമ്മളൊന്നിട്ട് കൊടുക്കണം, പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലും. അങ്ങനെ 2 വിസിൽ വെച്ചാൽ മതി. അപ്പം തന്നെ നമ്മുടെ ബീഫ് റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ചെറിയുള്ളിയും ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വേറൊരു ഇതിൽ നമുക്ക് എന്ത് ചെയ്യുക, ചെറിയ തീയിൽ നമ്മൾ ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി നമ്മൾ തീ കൂട്ടി കൊടുക്കരുത്, ചെറിയ തീയിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇതിലോട്ട് ബീഫ് കോരി എടുക്കുകയാണ്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കോരി ഇട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ ഒന്നിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ലാസ്റ്റ് നമ്മൾ ഇത് യൂസ് ചെയ്യാൻ നേരത്ത് കുറച്ച് വലിയുള്ളി കൊത്തിയരിഞ്ഞ് വെക്കണം. കൊത്തിയരിഞ്ഞ് വെച്ചിട്ട് നമ്മളിതിന് മുകളിൽ ഡെക്കറേഷന് വേണ്ടി യൂസ് ചെയ്യണം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ബാക്കിയുള്ളതും കൂടി ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വെള്ളത്തോട് തന്നെ യൂസ് ചെയ്യാം. വെള്ളം വറ്റിയിട്ടാണ് നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മളത് സേവ് ചെയ്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.